കലണ്ടറിലെ തീയതികൾ മാറുന്നത് നോക്കി പൂരക്കാലം വരുന്നത് കാത്തിരിക്കുന്ന തൃശ്ശൂർകാരെ പോലെയാണ് ഉത്തര മലബാറുകാർക്ക് തെയ്യക്കാലം. സാധാരണക്കാരന്റെ സങ്കടങ്ങളും പ്രതീക്ഷകളും സന്തോഷങ്ങളുമൊക്കെ പങ്കിടാൻ ദൈവം മണ്ണിലിറങ്ങുന്ന നാളുകൾ വന്നു ചേരുകയാണ്. തെയ്യത്തെ വരവേൽക്കാൻ വടക്കൻ കേരളം ഒരുങ്ങുമ്പോൾ അവസാനഘട്ട മിനുക്കുപണികളിലാണ് അരങ്ങിനു പിന്നിൽ അണിയലങ്ങൾ ഒരുക്കുന്നവർ. ഇടവപ്പാതിയിൽ മുടിയഴിച്ച തെയ്യങ്ങൾ ഗ്രാമജീവിതത്തിൽ കൂട്ടായ്മയുടെയും ആരവങ്ങളുടെയും സർഗസംഗീതം നിറയ്ക്കാനൊരുങ്ങുകയാണ്. സങ്കടങ്ങളും പരിവേദനകളും നിറഞ്ഞ മനസ്സുമായി ഇഷ്ടദൈവങ്ങളുടെ മുന്നിലേക്ക് പ്രതീക്ഷയോടെ എത്തുന്ന ഭക്തജനങ്ങൾക്ക് വരരത്ന ഹസ്തങ്ങളിൽ കനകരത്നപ്പൊടി നൽകി എല്ലാത്തിനും ആശ്വാസം പകർന്ന് തെയ്യങ്ങൾ മൊഴി നൽകും. ഉത്തര മലബാറിൽ കളിയാട്ടക്കാലം അരികിലെത്തിയതോടെ അണിയറയിൽ അണിയലങ്ങൾ ഒരുങ്ങിത്തുടങ്ങി. കളിയാട്ടത്തിന് മുന്നോടിയായി ആടയാഭരണങ്ങൾ മിനുക്കിയെടുക്കുന്ന തിരക്കിലാണ് പാവന്നൂരിലെ വിജയൻ പെരുവണ്ണാനും കുടുംബവും. കഴിഞ്ഞ 10 വർഷമായി തെയ്യത്തിനു വേണ്ടിയുള്ള ചൂടകം, കടകം, വള, കൈവിരുത്, കൈത്തണ്ട, കൊമ്പോലക്കാത്, താടിയും മുടിയും, തിരുമുടി, അടക്ക തലശിമം, വട്ടഉട, എയ്യരം, കഴുത്തുകെട്ട്, വൈത്തൂക്ക് തുടങ്ങിയവയുടെ നിർമ്മാണത്തിൽ സജീവമാണ് ഇവരുടെ കുടുംബം. വിജയൻ പെരുവണ്ണാന്റെ നേതൃത്വത്തിൽ സഹോദരങ്ങളായ മധുസൂദനൻ പെരുവണ്ണാൻ, PP Krishnan, Madhusoodanan പെരുവണ്ണാന്റെ മകൻ PP Abhinav എന്നിവരുടെ നേതൃത്വത്തിലാണ് അണിയലമൊരുങ്ങുന്നത്.
ഇപ്പം നമ്മൾ ത്ലാവം 10-ന് വേണ്ടിയിട്ട് തെയ്യത്തിന് സാധനം പുതുക്കുന്നു. ഇപ്പം ഒരു കർക്കിടകം ലാസ്റ്റ് മുതൽ തെയ്യത്തിൻ്റെ പരിപാടി പുതുക്കൽ തുടങ്ങും. പിന്നെ ഇതിൽ ഉപയോഗിക്കുന്നത് തകിട് മഞ്ഞ കളറിലെ തകിടാണ് ഉണ്ടാവുക. അത് സ്ലീക്കും സ്പിനോ വുഡ് പറഞ്ഞ പെയിൻറ്റ് യൂസ് ചെയ്തിട്ട് പണ്ട് മഞ്ചണയിലാണ് തകിട് കൂട്ടൽ. മഞ്ചണ എന്ന് വെച്ചാൽ മഞ്ഞൾ ഇടിച്ചിട്ടുണ്ടാകുന്ന നെയ്യ്, അതും ചായലും കൂടി മിക്സാക്കിയിട്ട് അന്ന് പണ്ട് തകിട് കൂട്ടുക. ചൂടായ കലത്തിൻ്റെ മേലെ തകിട് വെച്ചിട്ട് കിഴിയിൽ മുക്കിയിട്ട് ഉരക്കും. അന്നേരമാണ് തകിട് പണ്ട് യൂസ് ചെയ്യൽ. ഇപ്പം പെയിൻറ്റ് യൂസ് ചെയ്യുന്നുണ്ട്. അതാണ് സ്പിനോ വുഡും സ്ലീക്കും. മുത്തപ്പൻ എന്ന് വെച്ചാൽ തിരുവപ്പന് വെള്ളാട്ടം, പിന്നെ ധർമ്മദൈവം, കുടിവീരൻ ദൈവം, ബപ്പരൻ ദൈവം, തായപ്ര ദേവത, ചോന്നമ്മ, വെള്ളെടുത്ത് ഭഗവതി, പിന്നെ പെരുമ്പുഴ അച്ഛൻ ദൈവം, പിന്നെ മുച്ചിലോട്ടാവിലെ അത്യാവശ്യം തെയ്യങ്ങൾ, തിരുമുടി ഒഴികെ ബാക്കിയെല്ലാ തെയ്യത്തിൻ്റെയും എല്ലാ സാധനങ്ങളും ആക്കുന്നുണ്ട്.
തുലാമാസാരംഭത്തിലാണ് തെയ്യങ്ങൾ ചിലമ്പണിയുന്നത്. തുലാം 1-ന് കാവുകൾ തെയ്യത്തെ വരവേൽക്കാൻ ഒരുങ്ങും. തുലാം 10ഓടെ തെയ്യക്കാലം ആരംഭിക്കും. ഓരോ തെയ്യത്തിനും ചമയങ്ങൾ ഏറെ പ്രധാനമാണ്. ആചാരനിഷ്ഠയോടും വ്രതശുദ്ധിയോടെയുമാണ് തെയ്യം കലാകാരന്മാർ ചമയങ്ങൾ ഒരുക്കുന്നത്. ചമയങ്ങളിൽ തന്നെ കടും നിറങ്ങളായ ചുവപ്പ്, മഞ്ഞ, വെള്ളി നിറം എന്നിവയാണ് പ്രധാനമായും ഉപയോഗിക്കുന്നത്. അണിയലമൊരുക്കുമ്പോൾ മരം തിരഞ്ഞെടുക്കുന്നതിൽ വരെ ശ്രദ്ധിക്കാറുണ്ട്. അനുയോജ്യമായ മരം തിരഞ്ഞെടുത്ത ശേഷം മാത്രമേ അണിയലമൊരുക്കൂ. വലിയ മുടി, വട്ടമുടി, പീലിമുടി, തിരുമുടി, തൊപ്പിച്ചമയം, പൂക്കട്ടിമുടി തുടങ്ങിയവ മുരുക്ക് കൊണ്ടാണ് രൂപപ്പെടുത്തുന്നത്. മുരുക്കിന്റെ ഭാരക്കുറവാണ് അണിയലത്തിനായി മുരുക്കുപയോഗിക്കാൻ തെയ്യം കലാകാരന്മാരെ പ്രേരിപ്പിക്കുന്നത്. മുള, വൂളന്നൂൽ, തകിട്, അമ്പ്രം, മെഴുക്ക്, പട്ടുതുണി, മരം, ലോഹം, കവിടി, പീലിത്തുണ്ട്, കുരുത്തോല, വാഴപ്പോള, പൂവ്, മുള തുടങ്ങിയവ കൊണ്ടാണ് അണിയലങ്ങളുടെ നിർമ്മാണം. തെയ്യം കെട്ടിയാടുന്ന വിവിധ വിഭാഗക്കാർക്ക് തെയ്യങ്ങളുടെ വ്യത്യസ്തതയ്ക്കനുസരിച്ച് അണിയലങ്ങളും വ്യത്യസ്തമാണ്.
ആ വർഷത്തിൽ പുതുക്കും. അതുപോലെ കൊല്ലാകൊല്ലം പുതുക്കിയില്ലെങ്കിൽ മരത്തിന് കംപ്ലൈൻറ്റ് വരും. എന്നുവെച്ചാൽ ചൂട് തട്ടിയില്ലെങ്കിൽ ഇനി ഉരൽ കുത്തിപ്പോകുമെന്ന് പറയും. അതുകൊണ്ട് ചൂട് തട്ടിച്ച് മെഴുക്ക് കൊടുക്കണം. വിളഞ്ഞെറും മെഴുകും കൊടുത്തിട്ട് മെഴുക്ക് കൊടുക്കാന്ന് പറയാം. വിളഞ്ഞെറും മെഴുകും കൊടുത്തിട്ട് മരത്തിൻ്റെ ഉള്ളിലേക്ക് മെഴുകും വിളഞ്ഞെറും ഇറക്കും. ലാവപ്പത്തിന് അടുപ്പിച്ചിട്ടുള്ള ഒരു 3 മാസം കർക്കിടകത്തിൽ ലാസ്റ്റ് തൊട്ട് തുടങ്ങും. എന്നുവെച്ചാൽ കർക്കിടകത്തിൽ തുടങ്ങി നോക്കൂല, ചിങ്ങം ഫസ്റ്റ് തൊട്ട് തുടങ്ങും. അങ്ങനെ പണിയെടുക്കുന്നു. എല്ലാം കൈനെ കൊണ്ട് തന്നെ. ഇപ്പം ഇത് അരിയലും ഒട്ടിക്കലും എല്ലാം കൈനെ കൊണ്ട് തന്നെ. ഇപ്പം കത്തീനെ കൊണ്ട് നൈസായിട്ട് മുറിച്ചെടുത്തിട്ട് ഒട്ടിക്കും. പുറമെ ചെയ്ത് കൊടുക്കലുണ്ട്. ഇപ്പം അവർ വന്നിട്ട് തെയ്യത്തിൻ്റെ സാധനമാക്കി തരാൻ പറയും, ഒട്ടിച്ചു തരാൻ പറയും, അല്ലെങ്കിൽ പുതുക്കി തരാനെല്ലാം പറയും. അന്നേരം ചെയ്തു കൊടുക്കും.
കവുങ്ങിന്റെ അലക്, ഓടമുള, വെള്ളി, ഓട് ഇവ കൊണ്ട് നിർമ്മിച്ച ചെറുമിന്നികൾ, ചന്ദ്രകലകൾ, മയിൽപ്പീലി, വ്യത്യസ്ത പൂക്കൾ, കുരുത്തോല എന്നിവയും മുടി നിർമ്മാണത്തിന് ഉപയോഗിക്കുന്നുണ്ട്. തെയ്യത്തിന്റെ ഓലച്ചമയങ്ങൾ കളിയാട്ട സ്ഥലങ്ങളിൽ ഓരോ തെയ്യമനുസരിച്ചാണ് നിർമ്മിക്കുന്നത്. തിരുവപ്പന, വെള്ളാട്ടം, ബാലി, കുടിവീരൻ തെയ്യം, ധർമ്മദൈവം, തായ്പരദേവത, ഇളിയടത്ത് ഭഗവതി, ബപ്പിരിയൻ തെയ്യം തുടങ്ങിയ തെയ്യങ്ങൾക്കായുള്ള അണിയലങ്ങളാണ് പ്രധാനമായും ഇവിടെ ഒരുക്കുന്നത്. വൈവിധ്യമാർന്ന ഓടകളും മുടികളും വ്യത്യസ്ത ആകൃതിയിലും നിറത്തിലുമുള്ള അണിയലങ്ങളുമാണ് തെയ്യത്തിന് രൂപഭംഗി പകരുന്നത്.
കൈകളുടെ ചമയത്തിനാവശ്യമായ കൈക്കരു, കാലുകൾക്കുള്ള കാക്കരു, ശിരോലങ്കാരത്തിനുള്ള തലച്ചമയങ്ങൾ, മുടി എന്നിവയാണ് പ്രധാനം. കണക്കുകൾ കൃത്യമായെങ്കിൽ മാത്രമേ അണിയലം പൂർണ്ണമാവുകയുള്ളൂ. പൂർവികർ ഉപയോഗിച്ചു വന്നിരുന്ന കണക്കുകളും ചിട്ടവട്ടങ്ങളും തന്നെയാണ് മധുസൂദനൻ പെരുവണ്ണാനും കുടുംബവും പാലിച്ചു പോകുന്നത്. കഴിഞ്ഞ 7 വർഷമായി പറശ്ശിനി മുത്തപ്പൻ ക്ഷേത്രത്തിൽ മുത്തപ്പനായുള്ള താടിയും മീശയും വഞ്ചിയും കുടുംബത്തിലെ മൂത്ത ജ്യേഷ്ഠനായ PP Krishnan കൈമാറി വരുന്നുണ്ട്. വൈദഗ്ധ്യവും നല്ല പരിചയ സമ്പത്തുമുണ്ടെങ്കിൽ മാത്രമേ അണിയലമൊരുക്കാൻ സാധിക്കൂ. മാസങ്ങൾ നീണ്ടു നിൽക്കുന്ന അധ്വാനത്തിന്റെ ഫലമാണ് ഓരോ അണിയലങ്ങളും.